പക്ഷെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും പറയാതെ, വീട്ടിലും ആരോടും പറയാതെ പോകുന്നൊരു യാത്രയാണ്.
അങ്ങനെ മച്ചന്മാരെ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ദേ ഈ കാണുന്ന എത്തിഹാദിന്റെ ഫ്ലൈറ്റിലാണ് നമ്മൾ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നത് കേട്ടോ.
എയർപോർട്ടിൽ ഇറങ്ങിയ നാമം വിളിച്ചു പറഞ്ഞു.
അയ്യോ നാണം കെട്ടോ. അയ്യോ
അയ്യോ ശോഭിനോ, അയ്യോ എനിക്ക് വയ്യ.
സർപ്രൈസ് സർപ്രൈസ് തരാൻ വന്ന അതേ ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന്
എപ്പോ വന്നു ചോദിച്ചാ ശോഭിനെ?
ദാണ്ടേ മൊത്തം മാർക്കറും പറക്കിക്കൊണ്ട് മുങ്ങുന്നേ. ഹലോ നമസ്കാരം ചങ്ക് ചങ്ങായിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഒരുപാട് നാളായി ഇങ്ങനെ വന്നിട്ട് നാല് മാസത്തോളമായി നമ്മൾ അബുദാബിയിലേക്ക് വന്നിട്ട് അത് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇപ്പം ഏതായാലും നാല് മാസത്തിന് ശേഷം ഒന്ന് നാട്ടിലേക്ക് പോവാണ്. ഈ യാത്രയുടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് ദുബായിലായിരുന്നപ്പോഴും പലപ്പോഴും യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും പറയാതെ, വീട്ടിലും ആരോടും പറയാതെ പോകുന്നൊരു യാത്രയാണ്. അപ്പൊ ഈ യാത്രയിലെ സന്തോഷങ്ങളും അതുപോലെ തന്നെ സർപ്രൈസും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് കാണാം. നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ പകുതിയായിട്ടുണ്ട്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. റിട്ടേൺ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ യാത്രയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം, വീഡിയോയിലേക്ക് പോകാം.
എല്ലാ പ്രവാസികൾക്കും അറിയാവുന്നതുപോലെ ഒറ്റയടിക്കൊന്നുമല്ല നമ്മൾ ഷോപ്പിംഗ് ഒക്കെ നടത്തിയത് കേട്ടോ. പലപ്പോഴായിട്ട് പലപ്പോഴായിട്ടാണ് നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തിയത്. കൂടുതലും ഇപ്രാവശ്യം സർപ്രൈസായിട്ട് പോകുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് കളിപ്പാട്ടവും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ഒത്തിരി ലഗേജ് ഒന്നും കൊണ്ടുപോകുന്നില്ല നമ്മൾ. ഏതായാലും നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ നടന്നു. ഷോണൂട്ടന് പൊതുവെ വണ്ടികളായിട്ടുള്ള കളിപ്പാട്ടങ്ങളോടാണ് താല്പര്യം കൂടുതൽ. അതുകൊണ്ട് നമ്മൾ എടുത്തതൊക്കെ ദേ ഇതുപോലത്തെ വണ്ടികളാണ്. ലൈറ്റ് കത്തുന്ന, അതുപോലെ ഡോറൊക്കെ എല്ലാ ഡോറും തുറക്കാൻ പറ്റുന്ന ടൈപ്പ് വണ്ടികളാണ് കുറച്ചൊക്കെ എടുത്തത്. കളിപ്പാട്ടങ്ങളുടെ കൂടെ നമ്മൾ കുറച്ച് ടീഷർട്ടും അതുപോലെ ഡ്രസ്സും ഒക്കെ മേടിച്ചിട്ടുണ്ട് നമ്മുടെ എസ്തർ വാവയ്ക്കും ഷോണൂട്ടനുമായിട്ട്. നമ്മുടെ ഇപ്രാവശ്യത്തെ നാട്ടിലത്തേക്കുള്ള യാത്രയ്ക്ക് ആവശ്യമുള്ള ഷോപ്പിങ്ങിന് നമ്മുടെ കൂടെ വന്ന ദേ ഈ കാണുന്ന ജസീം ബ്രോയും ദേ ഈ കാണുന്ന നമ്മുടെ ഷാസൽ ബ്രോയും ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒന്നാം ഘട്ട ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള ഷോപ്പിംഗ് ആണ്. ഇനി വേണ്ടത് നമുക്ക് നാട്ടിൽ ചെന്നിട്ട് വിളിക്കാൻ വരാനായിട്ട് ചേട്ടന്മാരെ വിളിച്ച് വണ്ടി അറേഞ്ച് ചെയ്യണം. അതിനായിട്ടൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
കൊച്ചുപാപ്പ ഫ്രീ ആണോ?
ആ പറഞ്ഞോ.
എവിടാ?
ഞാൻ നല്ല താഴെ ഓട്ടോ കൊണ്ടിടാൻ വേണ്ടി പറയുന്നത്.
ആ അച്ഛൻ മാത്രമേ ഉള്ളൂ, അതാ ചോദിക്കാനായിട്ട് വിളിച്ചു.
അതെ. ആ ഞാൻ ഞാനും കൊച്ചുള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഞാൻ
അച്ഛാ ചൊവ്വാഴ്ച വൈകിട്ടാ വരുന്നത് കേട്ടോ,
ആ
മൂന്നാം തീയതി, അതായത് ചൊവ്വാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വരും. പറ്റുമല്ലോ അല്ലേ വരാൻ?
ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
അങ്ങനെ ഏതായാലും തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് നമ്മളെ വിളിക്കാനായിട്ടുള്ള വണ്ടി സെറ്റായിട്ടുണ്ട്.
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് അബുദാബി ഷാബിയയിലേക്കാണ്. ഷാബിയയിൽ എന്ന് പറഞ്ഞാല് ജെറിനൊക്കെ താമസിക്കുന്നത് ഷാബിയയിലാണ്. അവിടുന്ന് നമുക്ക് അബുദാബി മോളിൽ പോയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട്. അവിടെ കോ യൂണിയൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അവിടെ കുറച്ച് ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഏതായാലും നമുക്ക് പോവാം.
അങ്ങനെ മച്ചാന്മാരെ, ദേ നമ്മൾ ഷാബിയ പത്തി വന്ന് ജെറിംബ്രോയെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടുപേരും ജെറിംബ്രോയും നാട്ടിലേക്ക് ഒരു സർപ്രൈസ് ലീവിന് പോകുന്നുണ്ട്. നമുക്ക് രണ്ടുപേർക്കും കുറച്ചുകൂടെ പർച്ചേസിംഗ് ഉണ്ട്. നേരെ അബുദാബി മോളിലേക്കാണ് പോകുന്നത്. അബുദാബിയുടെ ഹൃദയഭാഗത്തൂടെ ദേ ഈ ഗ്രാൻഡ് മോസ്കും കണ്ടുള്ള ഒരു കാഴ്ചയൊന്നും പറയണ്ട കേട്ടോ, അടിപൊളിയാണ്. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് ഞാൻ വൈഫിനെയും കൊണ്ട് ദുബായ് വന്നപ്പോഴേ ഇവിടെ ഗ്രാൻഡ് മോസ്ക് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ബെൻസിച്ചാൻ്റെ കൂടെ. ഏതായാലും അകത്തൊക്കെ നല്ല കാഴ്ചകളാണ്. ഇനി സമയം കിട്ടുമ്പോൾ നമ്മൾ ഏതായാലും ഒരിക്കൽ കൂടി പോയി അതിന് നല്ലൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ ചങ്ങായിമാരെ, നമ്മൾ രണ്ടുപേരും മാളിലെത്തി നമ്മുടെ അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത്
അപ്പൊ മച്ചാന്മാരെ സാമ്പാപ്പനെ വിളിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പം ഇന്നലെ പിന്നെ സാമ്പാപ്പൻ്റെ അടുക്കൽ നിന്ന് കാര്യം പറഞ്ഞ് കൊച്ചുപ്പാപ്പൻ്റെ അടുക്കലായി. പിന്നെ കൊച്ചുപ്പാപ്പൻ വേറെ ടൂറിന്റെ കാര്യമൊക്കെ പ്ലാൻ ചെയ്തപ്പോഴത്തേക്കിന് എൻ്റെ ഈ പിടി വിട്ടുപോയി. കൊച്ചുപ്പാപ്പനോട് പറഞ്ഞു. ഏതായാലും ഇവർ രണ്ടുപേരും അറിഞ്ഞാലും വീട്ടിലറിയത്തില്ല. ഏതായാലും സാമ്പാപ്പനെയും കൂടെ ഒന്ന് വിളിച്ച് ടിക്കറ്റിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൺഫേം ചെയ്ത് ടിക്കറ്റ് കൂടെ ഒന്ന് അയച്ചു കൊടുത്തേക്കാം.
ഹലോ,
സാമ്പാപ്പ എവിടാ?
ഞാനിപ്പം കോഴിക്കടയില്.
കോഴിക്കടയിലോ?
എന്തുണ്ട്? ആ
ഒന്നുമില്ല. ഇന്നലെ പിന്നെ അച്ചാനെ കിട്ടിയില്ല കാര്യം പറയാനായിട്ട്.
ആ അല്ല, നിന്റെ പൈസ വേണ്ട. ഇതാ നിന്റെ നാ-
ഇതാ അച്ഛാ എന്റെ ഇവിടുത്തെ നമ്പര്. ഞാൻ വാട്സപ്പിൽ ഇട്ടേക്കാം, അച്ഛന് മെസ്സേജ് അയച്ചേക്കാം.
ആ ആ ആ ഞാൻ നോക്കിയില്ല. ഇവനെന്തുണ്ട്?
എന്ത് ശിവപാപ്പനില്ലയോ കോഴിക്കടയില്?
അപ്പൊ എനിക്ക് വന്നില്ല. അവരുടെ അമ്മാച്ചന്റെ വീട്ടിൽ ഇരിക്കുന്നുള്ളൂ. അവിടെ രണ്ട് തേക്ക് കൊതുവോ
വേറെ ആരുണ്ട്?
വേറെ ആരും ഇല്ല ഇപ്പൊ വന്നത്. ഞാൻ വന്ന് കൊച്ചുവനുണ്ടായിരുന്നു, അവൻ വീട്ടോട്ട് പോയി.
ഞാന് ഇന്നലെ അച്ഛനോടൊരു കാര്യം പറയാനായിട്ടാ വിളിച്ചത്.
ഞാൻ വണ്ടി കഴുകിട്ടെ. ആ എന്ത്
ഞാൻ ചൊവ്വാഴ്ച വരുന്നുണ്ട്.
ഈ ഈ ചോദിച്ചേ
ഈ ചൊവ്വാഴ്ച മൂന്നാം തീയതി. ചുമ്മാ ചുമ്മാ രാത്രിയില്ല, എട്ടരക്കാ ഫ്ലൈറ്റ് അവിടെ ഇറങ്ങുന്നത്.
എപ്പോഴാ?
അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ ഏതായാലും സാമ്പാപ്പനെയും വിളിച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ടൈമിങ്ങും എല്ലാം. ഇനിയും അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ പ്രവാസികളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് കേട്ടോ. നാട്ടിലേക്ക് പോകാൻ വേണ്ടി പലപ്പോഴായിട്ട് വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം പെട്ടികെട്ടുന്ന സമയമാണ് കേട്ടോ. പെട്ടികെട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു വികാരം തന്നെയാണ് മച്ചാന്മാരെ. പലപ്പോഴായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ പറഞ്ഞ സാധനങ്ങളൊക്കെ ഓർത്തിരുന്ന് മേടിച്ച് വെച്ച് അത് പെട്ടിക്കകത്തേക്ക് ആക്കുമ്പോഴുണ്ടല്ലോ ആ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം പെട്ടിക്കകത്താക്കിയിട്ടുണ്ട് മച്ചാന്മാരെ. ഇനി അതിന്റെ വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കി കറക്റ്റ് ആകണമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സെറ്റാക്കി വെക്കണം.
അപ്പൊ മച്ചാന്മാരെ, അങ്ങനെ നമ്മൾ പോകുന്ന ദിവസമായിട്ടുണ്ട്. നമ്മൾ പോകാനുള്ള വെട്ടി കെട്ടിയ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടു. ഇനി ഏതായാലും ഞാൻ ഇപ്പൊ ഷാബിയെ വരെ പോവാണ്. ഷാബിയിൽ ഒന്ന് രണ്ട് പേരെ കാണാനും ഒക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നാളെ ഡ്യൂട്ടി ഉണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക്, അതായത് മൂന്നാം തീയതി ഉച്ചയ്ക്ക് നമ്മൾ ഫ്ലൈറ്റ് കയറുന്നതായിരിക്കും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ഫ്ലൈറ്റ്.
അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ കാത്തിരുന്ന സുദിനം വന്നു. ഇന്നാണ് നമ്മൾ യാത്ര പോകുന്നത്. നമ്മളെ കൊണ്ടുവിടാൻ വരുന്നത് ദേ ഈ കാണുന്ന നമ്മുടെ ഇസ്മയിൽ ഭായി ആണ് കേട്ടോ. കമ്പനി വണ്ടിയിലാണ് നമ്മളെ കൊണ്ടുവിടാൻ പോകുന്നത്. അബുദാബി എയർപോർട്ടിൽ നിന്നും തിരുവനന്തപുരം എയർപോർട്ടിലേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഏതായാലും നമുക്ക് ഈ യാത്രയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ദോ ആ ദൂരെ കാണുന്നതാണ് മനോഹരമായ Abu Dhabi international airport, Zayed international airport എന്നും പറയും ഇതിന്. നമ്മൾ വെബ് ചെക്ക് ഇൻ ചെയ്തതുകൊണ്ട് ബോർഡിംഗ് പാസ് കിട്ടാനും ലഗേജ് കയറ്റി വിടാനും ഒന്നും അധികം താമസം ഉണ്ടായിരുന്നില്ല. ദേ ഇതാണ് നമ്മുടെ ബോർഡിംഗ് പാസ്. നമുക്ക് പോകേണ്ടത്, നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത് gate number D forty nine ആണ്. അപ്പോൾ നമുക്ക് അവിടേക്ക് എത്താം. അങ്ങനെ മച്ചന്മാരെ, നമ്മൾ ഗേറ്റ് നമ്പർ ഡി ഫോർട്ടി നയനിൽ എത്തിയിട്ടുണ്ട്. അധികം ആരും വന്നിട്ടില്ല, നമ്മളാണ് ആദ്യമേ വന്നതെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് ഇവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ദേ ഈ കാണുന്ന ഫ്ലൈറ്റാണ് നമുക്ക് പോകാനുള്ളത്. ലഗേജും കാര്യങ്ങളും ഒക്കെ അവർ ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സമയമായി, നമുക്ക് കയറാം. എത്തിഹാദ് എയർലൈൻസിന്റെ സർവീസിനെ പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഏതായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സർവീസാണ്. അങ്ങനെ നമ്മൾ നാലര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് മച്ചാമാരെ. ഇപ്രാവശ്യം നമുക്ക് അധികം വെയിറ്റ് ചെയ്യാതെ തന്നെ ലഗേജും പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. ആ ലഗേജും എടുത്തുകൊണ്ട് നമ്മൾ ടാക്സി ഏരിയയിൽ അല്ലെങ്കിൽ പിക്കപ്പ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് മച്ചാമാരെ. ചേട്ടന്മാർ ഇച്ചിരി താമസിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സ്വന്തം മണ്ണിൽ കാലുകുത്തിയ സന്തോഷത്തിലും എക്സൈറ്റ്മെന്റിലും നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേന് ചേട്ടന്മാർ വന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലാരോടും പറയാതെ വന്നതുകൊണ്ട് തന്നെ രാത്രി ഫുഡ് കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ ഏതായാലും പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ ഒരു ചെറിയ തട്ടുകടയിൽ കയറിയിട്ടുണ്ട്.
അപ്പം മച്ചന്മാരെ, നമ്മൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. വിളിക്കാൻ വന്നത് സാമ്പാപ്പനുണ്ട്, ശിവപാപ്പനുണ്ട്, കൊച്ചുപാപ്പനെ കാണിക്കാൻ കൊച്ചുപാപ്പനുണ്ട്. എന്താവൂന്ന് നോക്കാം. ഫോട്ടോ അല്ല, വീഡിയോ. ഇപ്പൊ ഇടല്ലേ, സർപ്രൈസ് കഴിഞ്ഞിട്ട്. പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
ഞങ്ങൾ ഇവിടുന്ന് അറിഞ്ഞു. ആ ആ ഞാൻ പറഞ്ഞില്ലയോ?
എടാ, അത് അറിയണമായിരുന്നെങ്കില് നിങ്ങളുടെ പ്ലാൻ തെറ്റി, നിങ്ങളെ കൊണ്ടൊന്നും ഒക്കത്തില്ല.
ഞാൻ പറഞ്ഞു. ഞാൻ അന്നേരേ പറഞ്ഞില്ലയോ?
നിങ്ങൾ ഇങ്ങനൊന്നും അല്ലായിരുന്നു.
ആ എയർപോർട്ടിൽ ഇറങ്ങിയ നാമം വിളിച്ചു പറഞ്ഞു.
അയ്യോ, നാണം കെട്ടോ.
ഓ, അപ്പ എനിക്ക് ഉറക്കം വരുന്നില്ല. അവര് പറഞ്ഞു ഞങ്ങളിപ്പോ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഉറങ്ങിയില്ല. നിങ്ങൾക്ക് എങ്ങനെ ഒന്ന് മാനേജ് ചെയ്യാനാ?
അയ്യോ, ഇത് കണ്ടോ?
അപ്പ വന്നിട്ട് അപ്പാടെ കൂടെ ഉറങ്ങാനിരിക്കുവാ.
വാടേ. പൊളിച്ചു പൊളിച്ചു.
നിങ്ങൾക്കറിയാൻ വയ്യ.
ഷിമു ഉണ്ട്.
എടാ, ഇവനും പോയോ?
എനിക്ക് ഞാൻ അന്നേരം നിന്നോട് പറഞ്ഞില്ലേ?
കൊച്ച ചോദിച്ചോട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞ ശരി, അവരവിടെ തിരുവനന്തപുരത്ത് വന്ന്.
താൻ വിളിച്ചു ചോദിക്കണം, ബാബ വണ്ടി എവിടെ ഉണ്ടോ, ബാബ അവിടെ ഉണ്ടോ, വണ്ടി എവിടെ ഉണ്ടോ ഇങ്ങനെ.
ഞാൻ അന്നേരം പറഞ്ഞില്ലേ, പാപ്പാപ്പനില്ലെങ്കിൽ ചോദിക്കുന്നില്ലേ എവിടാ നിങ്ങള്? ഞാൻ നമ്മുടെ വണ്ടി പോകുന്ന എനിക്കറിയാം.
എടാ വൈകിട്ട് ഒരു ഓട്ടം പാന, അവ ഇച്ചിരി നല്ല വണ്ടി ഇങ്ങനെ ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് കൊച്ചുമാ അല്ല.
അപ്പൊ അന്നേരം ഇപ്പം വന്നതല്ലേ?
അങ്ങനെ മച്ചന്മാരെ ഏതായാലും സർപ്രൈസ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ചേട്ടന്മാർ പോയി വീട്ടിൽ നിന്ന് വണ്ടി എടുത്തപ്പോൾ അവർക്കൊരു ഡൗട്ട് തോന്നിയായിരുന്നു വീട്ടുകാർക്ക്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഷോണൂട്ടൻ പെട്ടെന്നൊന്നും എൻ്റെ അടുക്കെ അടുത്തില്ല. എന്നിട്ട് അടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ മടിയിൽ നിന്ന് മാറിയിട്ടുമില്ല കേട്ടോ.
ജീപ്പായിരുന്നെ നീ പറഞ്ഞൊന്നും ആയില്ല. അതുകൊണ്ടാണ് പോയെന്നല്ല, ഒരു കുഴപ്പമില്ല.
ഷോണ്ട് നാടൻ വന്ന്, ഷോണ്ട് നാടൻ വന്ന്, ഷോണ്ട് നാടൻ വന്ന്.
ജീപ്പ് ചോരുന്നുണ്ട്. ഇപ്പം മഴ പെയ്താൽ മൊത്തം.
പിറ്റേന്ന് വെളുപ്പിനെയാണ് കേട്ടോ മച്ചാന്മാരെ നമ്മൾ ചാലോട്ടേക്ക് പോവാണ്. ജോയിയപ്പച്ചനും ജോളിയമ്മച്ചിക്കും സർപ്രൈസ് കൊടുക്കാനായിട്ട്. ഇന്നലെ മമ്മയോട് പറഞ്ഞായിരുന്നു വിളിച്ച് പറയരുതെന്ന്. അങ്ങനെ സർപ്രൈസ് കൊടുത്തു നോക്കാം.
അയ്യോ,
അയ്യോ ശോഭിനോ, അയ്യോ എനിക്ക് വയ്യ.
സർപ്രൈസ് സർപ്രൈസ് തരാൻ വന്നതേ.
എപ്പോ വന്നു?
ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നേ,
യോജാ, ശോഭിനെ, Shobin Shobin അതിന്റെ
ഇന്നലെ രാത്രി വന്നേ. എന്ത് സർപ്രൈസ് തരാൻ വന്ന ആള് അവിടെ മാറിയിരിക്കുന്നത്.
എന്നിട്ട് വന്ന് അയ്യോ.
അപ്പം മച്ചാന്മാരെ ഒരിടത്ത് സർപ്രൈസ് പൊളിഞ്ഞെങ്കിലും മറ്റൊരിടത്ത് വൻപൻ സർപ്രൈസ് ആയിരുന്നു. ഇനി നമുക്ക് ഷോണൂട്ടം പെട്ടി തുറക്കുന്നൊന്ന് കണ്ടാലോ.
ഇവിടെ പിടി, ഇവിടെ പിടി, തുറക്കടേ കളിപ്പാട്ടം ഇതിനകത്ത് തുറന്നാലേ കാണൂ.
ആ എന്നാ വേണ്ട, എന്നാ കൊച്ചുപാപ്പനെ കൊണ്ട് തുറന്നു, ആ എന്നാ റയാനെ കൊണ്ട്
എന്നാ കൊച്ചു പാപ്പനെ തുറന്നു കൊണ്ടുപോകാം. ഇവിടെ തോട, ഇവിടെ പിടിക്ക, അപ്പൊ പിടിച്ചേക്കുന്നിടത്ത് പിടി.
ആ പൊക്കം.
ആ, അയ്യോ അയ്യോ.
പേടിച്ചു പോയി. അതെന്തുവാടാ?
ജീവിതത്തിൽ ആദ്യമായിട്ട് ഷോണൂട്ടം പെട്ടി തുറക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത് വന്ന് ചുറ്റിപ്പറ്റി നിന്ന് പിന്നെ അവസാനം ഒരു വിധത്തിൽ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി പെട്ടിയൊക്കെ തുറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും കളിപ്പാട്ടത്തിലൊക്കെ തൊടാനും ഒക്കെ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടിയും കാര്യങ്ങളും എല്ലാം പൊട്ടിച്ചു മച്ചാന്മാരെ. ഏതായാലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു യാത്ര തന്നെ ആയിരുന്നു.
അതങ്ങനെ അതിൻ്റെ അകത്ത് ആ കമ്പി വരുന്നതല്ലേ, അതുകൊണ്ടാ. ദാണ്ടേ മൊത്തം മാർക്കറും പറക്കിക്കൊണ്ട് മുങ്ങുന്നേ.
നമ്മുടെ ഇപ്രാവശ്യത്തെ യാത്ര വെറും പതിനഞ്ച് ദിവസത്തേക്കാണെങ്കിലും നമ്മൾ കുറച്ച് സ്ഥലമൊക്കെ കറങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. ആ വീഡിയോയായിട്ടൊക്കെ കാണാൻ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ it's me Shobin S Mathew signing off.